ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിലെ കഴിഞ്ഞ അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിമൂന്ന് വർഷത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു പൊതുവിദ്യാലയമാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ഏതാണ്ട് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷക്കാലം അതിന്റെ പ്രവർത്തനവും പിന്നിടുകയാണ്. അപ്പോൾ ഇന്നിവിടെ കഴിഞ്ഞ വാർഷിക പരീക്ഷകളിൽ ഏറ്റവും മികവ് തെളിയിച്ച കുട്ടികളെയാണ് ഇങ്ങനെ ഒരു പൊതുവേദിയിൽ സ്കൂൾ മാനേജ്മെന്റ് ആദരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പുതിയതായി സ്കൂളിലേക്ക് കടന്നു വന്ന കുട്ടികളെ, അവരെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് എഴുപത്തിമൂന്ന് വർഷക്കാലത്തെ നീണ്ട പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു വിദ്യാലയം എന്ന് പറയുമ്പോൾ, ഈ പുതുപ്പാടി ഇത് യഥാർത്ഥത്തിൽ ഒരു മണ്ഡലത്തിന്റെ, താലൂക്കിന്റെ അതിർത്തി പ്രദേശത്താണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്.
നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച പൂർവ്വ വിദ്യാർത്ഥി കെ എസ് മുഹമ്മദിനെ ചടങ്ങിൽ അനുമോദിച്ചു.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഇതോടൊപ്പം തന്നെ.
സ്കൂൾ മാനേജർ ഷെവലിയാർ പ്രസാദ് പി വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Principal A Sunil, P T A vice president P B Saji, staff secretary Sunimol K Paul തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.